A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
പി വി അൻവർ M L A global Nair സമാജം സംസ്ഥാന പ്രസിഡന്റ് കെ ആർ ഭാസ്കരപിള്ളയെ സന്ദർശിച്ച് അനുഗ്രഹം തേടി. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പി വി അൻവർ M L A Palemad Shri Vivekananda സ്കൂളിലേക്ക് എത്തിയത്. ഭൂരഹിതരായ എട്ട് കുടുംബങ്ങൾക്ക് കെ ആർ ഭാസ്കരപിള്ള വീട് വെക്കാൻ നൽകിയ സ്ഥലങ്ങളുടെ ആധാര കൈമാറ്റ ചടങ്ങിൽ എം എൽ എ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കെ ആർ ഭാസ്കരപിള്ള നാടിന് മാതൃകയാണെന്നും നിലമ്പൂർ മണ്ഡലത്തിൽ താൻ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒന്നാം സ്ഥാനമാണ് നൽകുന്നതെന്നും എം എൽ എ പറഞ്ഞു. തുടർന്ന് എം എൽ എ കെ ആർ ഭാസ്കരപിള്ളയ്ക്കൊപ്പം വീട്ടിലേക്ക്. തുടർന്ന് ഇരുവരും തമ്മിൽ അടച്ചിട്ട റൂമിൽ അഞ്ചു മിനിറ്റ് സംസാരിച്ച് കെ ആർ ഭാസ്കരപിള്ളയുടെ അനുഗ്രഹം വാങ്ങിയാണ് എം എൽ എ മടങ്ങിയത്. ഏറെ തിരക്കുകൾക്കിടയിലും എം എൽ എ നേരിട്ടെത്തി കെ ആർ ഭാസ്കരപിള്ളയുമായി നടത്തിയ ചർച്ചയും ശ്രദ്ധേയമായി. സൗഹൃദ കൂടിക്കാഴ്ചയെന്നാണ് ഇരുവരും പ്രതികരിച്ചത്. പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം രക്ഷാധികാരി കൂടിയായ കെ ആർ ഭാസ്കരപിള്ളയും പി വി അൻവർ എം എൽ എയും തമ്മിൽ വലിയ സൗഹൃദ ബന്ധം കൂടിയാണുള്ളത്. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.